നമസ്കാരം. sixer ഫിഷിങ്ങിന്റെ ഒരു മറ്റേ sixer ഫിഷിംഗ് എന്ന് പറയുമ്പോഴത്തെ R Pro Fishing ആണ്. നമ്മുടെ കോട്ടയം R Pro Fishing അദ്ദേഹത്തിന്റെ ചാനലിലേക്കാണ് നമ്മളിത് പറയുന്നത്. ഇതിപ്പോൾ 1500 രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ ഓഫറാണ്. നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും റിപ്പീറ്റ് പറയുകയാണ്. 1500-ന് ഓണം ഓഫറിന് കൊടുത്തുകൊണ്ടിരുന്ന ലുക്കാനയുടെ ഇപ്പൊ ടൈനി എന്ന് പറയുന്ന ഒരു റോഡാണ്. 5.5 ലെങ്തിലൊക്കെ 5.5 അടി ലെങ്തി വരുന്ന ഒരു ടൈനി എന്ന് പറയുന്ന റോഡാണ്. അതും പിന്നെ നമ്മുടെ മെറ്റൽ അടുത്ത് പോവാ, കാണിച്ചു തരാം. മെറ്റൽ ബോഡി 3000 2000 സീരീസ് റീലും പിന്നെ മെഗാപി 8X dry ലൈനും പിന്നെന്തുവാ നമ്മുടെ ഒരു സ്പെഷ്യൽ ചെറിയ ഫ്രോഗ് ലൂറും എല്ലാം അതിന്റെ സ്നാപ്പ് ലോക്ക് സിവില് എല്ലാം സെറ്റാക്കിയായിരിക്കും. ലീഡർ ലൈനൊന്നും ഇടത്തില്ല ഇതിന്, ലീഡർ ലൈൻ്റെ ആവശ്യമില്ല. ഇതൊരു വരാല് പിടിക്കുന്നതിനോ വാള പിടിക്കുന്ന ലീഡറിന് ഇപ്പൊ ഇത് പിടിക്കുന്നതിന് ആവശ്യമില്ല. അത് കണക്കുള്ള സ്ട്രോങ് ആയിട്ടുള്ള നൂലാണ് ഇടുന്നത്. എല്ലാം ചെയ്ത് നമ്മൾ തരുന്നുണ്ട്. അപ്പൊ ഇതിന് വെറും 1500 രൂപയാണ്. എന്ന് വെച്ചാൽ ഇതിന്റെ പ്രശ്നം പറഞ്ഞാൽ നല്ല ലൈറ്റ് വെയിറ്റ് റോഡാണ്. റോഡെന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ലൈറ്റ് വെയിറ്റ് റോഡും അതുപോലെ ഫുൾ മെറ്റൽ റീലുമാണ് ഇത്. അതിന്റെ ഹാൻഡിലൊക്കെ എന്ന് പറഞ്ഞാൽ പക്ക aluminium steel, aluminium spool, casting ലെങ്തോട് കൂടിയ ഡിസൈൻ ചെയ്തിരിക്കുന്ന നല്ല ഡ്രാഗ് നോയ്സും നല്ല സ്ട്രോങ് ആയിട്ടുള്ള മെറ്റൽ റീലാണ്. ഒരു 8 കിലോ വരെ ഡ്രാഗ് കപ്പാസിറ്റി കിട്ടും ഈ റീലിന്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് 3000 സീരീസ് കൊണ്ട് 2000 സീരീസ് അതെല്ലാം ലോഡ് ചെയ്ത് നമ്മൾ കൊടുക്കും. ഒടിഞ്ഞൊന്നും പോകത്തില്ല. തുടക്കക്കാർക്ക്, ഒരു ബേസ് മോഡൽ തുടക്കക്കാർക്ക് ഇത് തൊട്ട് ഉപയോഗിക്കാം. നല്ല രീതിയിൽ നമുക്ക് ഫിഷിങ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് അയച്ചു തരണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കാം. 9496262571 ഉണ്ടോ? അല്ലോ, ഒടിയത്തില്ല, നല്ല ലൈറ്റുവാ. എത്ര ലെങ്ത് വേണമെങ്കിലും നമുക്ക് എറിയാം. ഇതിൻ്റെ കൂടെ ഇനി വാള അടിക്കുന്ന ചെറിയ സ്പൂൺ ലൂറ് മതിയെന്ന് പറഞ്ഞാൽ അതിട്ട് തരാം. അല്ലെങ്കിൽ ഫ്രോഗ് ലൂറ് മതിയെന്ന് പറയുകയാണെങ്കിൽ ഫ്രോഗ് ലൂറ് തരും. എന്ത് തരം മീനാ പിടിക്കുന്നത്? ഇപ്പൊ സ്പൈഡർ അടിക്കുവാണ്, സ്പൈഡർ പിടിക്കണ്ട ഇതിനകത്ത്, അത് ഇച്ചിരി ഹെവി ആയിരിക്കും. എന്നാലും ലൈറ്റ് ഫിഷിങ്ങിന് ഏറ്റവും നല്ലത് ചെറിയ ഒരു 2 കിലോ 4 കിലോ ലെങ്തിലുള്ള വെയിറ്റ് ഉള്ള മീനെയൊക്കെ പിടിക്കാൻ നമുക്ക് സുഖമാണ്. വെറും 1500 രൂപയ്ക്ക് റോഡ് റീൽ സെറ്റ് കിട്ടും. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഇപ്പൊ വീഡിയോ കണ്ടിട്ട് ആ വീഡിയോ റിട്ടേൺ എനിക്ക് വാട്സപ്പിൽ അയച്ചു തരിക. ഫോൺ നമ്പറിനകത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ഇടുക. 1500 സെറ്റ് വേണം, ഒന്ന് അയച്ചു തരണമെന്ന് പറഞ്ഞാൽ മതി. ഇത്രയും മതി. പൈസ ഇടുക, സ്ക്രീൻ ചെയ്യുക, അഡ്രസ്സ് വിടുക, പിൻകോഡും ജില്ലയും ഫോൺ നമ്പറും എല്ലാം സഹിതമായിട്ട് നമുക്ക് ചെയ്യുക. അപ്പോൾ വിളിക്കേണ്ട നമ്പർ അറിയാമല്ലോ, 9496262571. Thank you, bye.